ഇപ്പം ഞാൻ നിൽക്കുന്നത് തെന്മലയിലാണ് നിൽക്കുന്നത്. കൊല്ലം ജില്ലയിലെ തെന്മല എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് തെന്മല. അങ്ങനെ ഈ തെന്മല റെയിൽവേ സ്റ്റേഷന് ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെ ഇറങ്ങിയതാണ്. ഉച്ചയ്ക്ക് 12:10 ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അതിന് മുന്നേ 12 മണിക്കുള്ള ട്രെയിനും ഈ റൂട്ട് വഴി തന്നെയാണ് വരുന്നത്. പക്ഷേ എന്നാലും ഞാൻ പ്ലാൻ ചെയ്തത് 12 മണിക്കാണ്. അതുകൊണ്ടാണ് 12:10 ട്രെയിനിൽ കയറിയിട്ട് ഇവിടെ വന്നത്. ഞാൻ വന്നത് കൊല്ലത്തു നിന്നാണ് വന്നത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ തെന്മല വരെ വരുന്നതിന് ട്രെയിൻ ടിക്കറ്റ് ചാർജ് 40 രൂപയേ ഉള്ളൂ. 16328 അങ്ങനെയാണ് ട്രെയിനിൻ്റെ നമ്പർ. ഗുരുവായൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. ഗുരുവായൂരിൽ നിന്ന് മധുര വരെ പോകുന്ന വണ്ടിയാണിത്. അങ്ങനെ ആ ട്രെയിനിൽ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങി, തെന്മല റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വന്ന് ഇറങ്ങി. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാമല്ലോ, മാർച്ച് മാസം ഭയങ്കര ചൂട്. ഇങ്ങോട്ട് വരുന്ന വഴിക്കും മൊത്തത്തിലൊരു വരൾച്ചയായിരുന്നു. വരുന്ന വഴിക്കുള്ള ആ ഒരു, ഞാൻ ഈ റൂട്ട് മുൻപ് വന്നിട്ടുണ്ട്. അപ്പോഴേ നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലം ഇപ്പോഴ് കംപ്ലീറ്റ് വരണ്ട് കിടക്കുവാണ്. എന്ന് പറയുമ്പോൾ വരുന്ന വഴിക്കുള്ള കൊച്ചു കൊച്ചു അരുവികളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴവിടെ അരുവികളൊന്നുമില്ല. കംപ്ലീറ്റ് ഈ പാറ ഇങ്ങനെ ഉണങ്ങി കിടക്കുവാണ്. പിന്നെ ഈ പാറയിൽ നനവുണ്ടെങ്കിൽ നല്ല കറുകറാ കാണും. പക്ഷേ ഇപ്പോഴും വന്നപ്പോൾ പാറയെല്ലാം വെളുത്ത് കിടക്കുവാണ്. അങ്ങനെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ തെന്മല റെയിൽവേ സ്റ്റേഷനിൽ പല തവണയായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. റെയിൽവേ സ്റ്റേഷൻ്റെ കാമ്പൗണ്ടിനുള്ളിൽ തന്നെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. നല്ലൊരു വലിയൊരു ആൽമരവും നല്ലൊരു തണലൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ള ചെറിയൊരു അമ്പലം. അപ്പോഴതൊന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷന് പുറത്തോട്ട് വന്നിരിക്കുവാണ്. ഇനിയിപ്പോഴെൻ്റെ പ്ലാൻ എന്ന് വെച്ചാലേ, ഇപ്പോഴങ്ങോട്ട് പോയ ട്രെയിൻ 3:25 ഭഗവതിപുരം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് തമിഴ്നാട്ടിലെ. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി തമിഴ്നാട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഈ 16328 എന്ന് പറഞ്ഞ ട്രെയിൻ 16327 എന്ന് പറഞ്ഞിട്ട് മധുരയിൽ നിന്ന് ഓടി വരുന്നുണ്ട്. അപ്പോൾ ആ ട്രെയിനിൽ കയറി തിരിച്ച് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പ്ലാൻ. ചിലപ്പോഴേ ആ പ്ലാൻ നടക്കാൻ സാധ്യതയുള്ളൂ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഇത് അവിടെ ആയിട്ടൊരു KSRTC bus തിരിക്കുന്നുണ്ട്. അതെങ്ങോട്ട് പോകുന്ന ബസ്സാണെന്ന് അറിയാൻ വയ്യ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, തമിഴ്നാടിൻ്റെ ബസ്, ആലപ്പുഴയ്ക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ ഇത്. ആലപ്പുഴയ്ക്കെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ബസ്സുണ്ടല്ലേ. ഈ ബസ് തെന്മല വരെ വന്ന ബസ്സാണ്. ബോർഡ് കാണാം, തെന്മല. തിരികെ എങ്ങോട്ട് പോകുന്നതാണെന്ന് അറിയാൻ വയ്യല്ലോ. അങ്ങനെ നമ്മൾ തെന്മല റെയിൽവേ സ്റ്റേഷനിൽ പുറത്തോട്ട് വരുമ്പോൾ ഈ കാണുന്നത് തടി ഡിപ്പോയാണ്. പലതരം തടികൾ ഇവിടെ കൂട്ടത്തോടെ കിടക്കുന്നത് കാണാം. അങ്ങോട്ടെല്ലാം ഉണ്ട്, ഉള്ളിലേക്കെല്ലാം ഉണ്ട്. കണ്ടില്ലേ, അവിടെ എല്ലാം ഒരുപാട് ഒരുപാട് തടികളുണ്ട്. തടിയെല്ലാം പിടിക്കുന്ന വലിയ ക്രെയിനും കിടപ്പുണ്ട്. ഞാനങ്ങനെ ആ ഒരു തടി ഡിപ്പോയുടെ അടുത്തൊരു ഹോട്ടലിൻ്റെ ബോർഡ് കണ്ടു. ഇതോ കണ്ടില്ലേ, അവിടെ ആയിട്ടൊരു ഹോട്ടൽ കാണുന്നുണ്ട്. ഊണ് റെഡി എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴെന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് അകത്തേക്ക് വന്നതാണ്. അപ്പോഴിതാ ഇവിടെ ആയിട്ട് നോക്കേ, തടിയിൽ ഓരോരോ നമ്പരൊക്കെ ഇട്ടിട്ടുണ്ട്, ഓരോരോ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, പാലമരമാണോ ഇത്? എന്തായാലും പാലാന്ന് എഴുതിയിട്ടുണ്ട്. ഓ, ഇതാ ഇവിടെ തെന്മലയിൽ വരുന്ന ബസ്സെല്ലാം പാർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നിർത്തിയിട്ടിട്ട് ഫുഡൊക്കെ കഴിക്കുവാണ്.
അങ്ങനെ ഞാൻ നടന്ന് നടന്നൊരു ഹോട്ടലിനടുത്ത് എത്തിയിരിക്കുവാണ്. എന്തായാലും നമുക്ക് കഴിച്ചതിന് ശേഷം ബാക്കി എന്തെങ്കിലും ചെയ്യാം. ഇപ്പോൾ സമയം 2:45. ഊണ് റെഡി, സാപ്പാട് റെഡി എന്ന് തമിഴിലും മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഫുഡെല്ലാം കഴിച്ച് പുറത്തോട്ട് വന്നു. പുറത്തോട്ട് വന്നപ്പോഴിതാ ഇവിടെ ആയിട്ട് നോക്കേ, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വരൾച്ചയാണെന്ന്. ഒരു അരുവി ഒഴുകി പൊയ്ക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോഴും നോക്കേ, കംപ്ലീറ്റ് ആയിട്ടും ചെറിയ ഉരുളൻ കല്ലൊക്കെ ആയിട്ട് കിടക്കുവാണ്. നോക്കേ. അങ്ങനെ ദാ ഈ വഴി നേരെ മുകളിലേക്ക് കയറുന്നത് മെയിൻ റോഡാണ്. ബസ്സെല്ലാം പോകുന്നത് കണ്ടില്ലേ, ബസ്സും ലോറിയെല്ലാം പോകുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഇങ്ങോട്ട് ട്രെയിനിൽ വരുന്ന വഴിക്ക് രണ്ട് ടണലുകൾ കാണാൻ പറ്റും കേട്ടോ. എന്ന് പറയുമ്പോൾ ഇടമൺ റെയിൽവേ സ്റ്റേഷൻ കഴിയുമ്പോഴും ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ കഴിയുമ്പോഴും രണ്ട് ടണലുകൾ കാണാൻ പറ്റും. അതിനകത്തൂടെയാണ് ട്രെയിൻ വരുന്നത്. അപ്പോഴങ്ങനത്തെ ഒരു കാഴ്ച നമുക്ക് ഇതുവഴി വരുമ്പോൾ കിട്ടും. അങ്ങനെ ഞാൻ നടന്ന് തെന്മല ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുവാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെയായിട്ട് നല്ലൊരു ആൽമരവും അതിന് താഴെയായിട്ടൊരു അമ്പലമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് തെന്മല ബസ് സ്റ്റോപ്പ്. ദീ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെയായിട്ട് ജീപ്പ് സർവീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അവിടെയായിട്ട് തമിഴ്നാടിൻ്റെതായ രീതിയിലുള്ളൊരു അമ്പലമൊക്കെയാണ്, ചുമപ്പും വെള്ളയും പെയിൻ്റൊക്കെ അടിച്ചിട്ട്. അങ്ങനെ ദാ ഈ കാണുന്നതാണ് തെന്മല ടൗൺ. വലിയ തിരക്കുകളൊന്നും ഇല്ലാത്ത ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു സ്ഥലമാണ് തെന്മല. ഇതെവിടെയായിട്ട് ചെറിയൊരു പള്ളിയൊക്കെ ഉണ്ട്, കണ്ടില്ലേ, ഒരു കുരിശടി. തമിഴ്നാട്ടിലേക്കെല്ലാം ചറപറ ലോറികളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തെന്മല post office. തെന്മലയുടെ പിൻകോഡാണ് 691308. അങ്ങനെ പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു തമിഴ്നാട്ടിലെ ഭഗവതിപുരം എന്ന് പറഞ്ഞ സ്ഥലം, അങ്ങോട്ടേക്ക് പോകാൻ ഏകദേശം 1 മണിക്കൂറോളം സമയം വേണം. ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴേ കുറച്ച് ലേറ്റായി പോയി. ഇനിയിപ്പോഴും പോയി കഴിഞ്ഞാൽ ആ ഞാൻ പറഞ്ഞ ട്രെയിനുണ്ടല്ലോ, അത് കിട്ടില്ല. ഇപ്പം സമയം 3:15. 3:25-നാണ് ആ ട്രെയിൻ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. അതുകൊണ്ട് ഞാനിനി തെന്മല വഴി, തെന്മല ഡാമിൻ്റെ ആ ഒരു പരിസരം വഴി ഒറ്റക്കല്ലെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോഴാ ഒരു ഒറ്റക്കല്ലെന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോൾ ആ ട്രെയിൻ ഓടി അവിടെ എത്തും. അങ്ങനെ ആ ട്രെയിൻ പിടിക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ എൻ്റെ നിലവിലെ പ്ലാൻ. അപ്പോഴെന്തായാലും നമുക്ക് ഒറ്റക്കല്ലെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാം. യെസ്, ദാ ഒരു KSRTC ബസ്സും വരുന്നുണ്ട്, തമിഴ്നാടിൻ്റെ ബസ്സും വരുന്നുണ്ട്. ഓർഡിനറി ബസ്സാണ്, പുനലൂർ പോകുന്ന ബസ്സാണ്, കണ്ടില്ലേ, പുനലൂർ. അപ്പോഴെന്തായാലും നമുക്ക് ഈ ബസ്സിൽ കയറി തെന്മല ഡാമിനടുത്തിറങ്ങാം.
ടാറ്റ കാണിക്കുന്നു. അങ്ങനെ ഞാൻ വന്നിറങ്ങിയ ബസ് പോയിരിക്കുവാണ്. തെന്മല ജംഗ്ഷനിൽ നിന്നും തെന്മല ഡാമിനടുത്ത് വരെ വരുന്നതിന് ബസ് ടിക്കറ്റ് ചാർജ് 10 രൂപ. ദേ ഇവിടെയായിട്ട് തെന്മല ഇറിഗേഷൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ട് ആർച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. തെന്മലയല്ല, സോറി, കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ്. കാറിന് മുകളിൽ കുരങ്ങിരിക്കുന്നത് നോക്കേ. കുരങ്ങ് ഡേഞ്ചറാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ബാഗോ കവറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വന്ന് ആക്രമിക്കും, സൂക്ഷിക്കണം. ദേ ഇവിടെയായിട്ട് ടിക്കറ്റ് റേറ്റ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ബസ്സിന് 25 രൂപ, മിനി ബസ് 15, കാറ് 10, ബൈക്ക് 5 രൂപ, അഡൾട്ടിന് 10 രൂപയും കുട്ടികൾക്ക് 5 രൂപയും. അങ്ങനെയാണ് ഡാമിൽ കയറുന്നതിനുള്ള ടിക്കറ്റ് ചാർജ്. ക്യാഷ് ഉള്ളിന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആർച്ചിന് റൈറ്റ് സൈഡിലായിട്ട് വേറൊരു കൗണ്ടറുണ്ട്. ഇവിടെ ആയിട്ട് ഗൂഗിൾ പേയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന കൗണ്ടറിൽ ഗൂഗിൾ പേ എല്ലാം അക്സെപ്റ്റ് ചെയ്യും. ഇപ്പുറത്തെ സൈഡിൽ ക്യാഷ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതിൽ ക്യാഷ് മാത്രമേ ഉള്ളൂ. ദാ ഇവിടെയായിട്ട് ചെറിയൊരു ഐസ്ക്രീം വണ്ടിയിൽ പുളിമുട്ടായും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തൂക്കിയിട്ടിരിക്കുന്ന കണ്ടില്ലേ, പഴയകാല മുട്ടായികൾ. അങ്ങനെ ആ കാണുന്ന ഡാമിൻ്റെ ആർച്ചിനോട് ചേർന്നൊരു പാലമുണ്ട്. അതിന് മുകളിലൂടെ നടക്കാൻ നല്ലൊരു ഫീലാണ് കേട്ടോ. നല്ല തണലും തണൽ മരങ്ങളൊക്കെ ആയിട്ട് കൊള്ളാം. താഴെയായിട്ട് നോക്കിയാൽ നല്ല പച്ച കളറിൽ വെള്ളം കാണാം. അങ്ങനെ നമ്മൾ നടന്ന് പാലത്തിന് മുകളിലൂടെ വരുമ്പോൾ ദാ ഇവിടെ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് തെന്മല ഡാം, കല്ലട ഡാം തെന്മല, അങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. കണ്ടില്ലേ? ദാ ഇവിടെ ആയിട്ടൊരു മരം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നതൊക്കെ. അതേപോലെ പല പല കാഴ്ചകൾ, നല്ല പ്രകൃതിയുടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. വെള്ളത്തിൽ മരം മുങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ? ആ ഡാമിന് മുന്നിലായിട്ട് തെന്മല ഇക്കോ ടൂറിസം എന്ന് പറഞ്ഞിട്ടൊരു ഫോണ്ടിങ് എല്ലാം കാണിച്ചിട്ടുണ്ട്. ചെറിയൊരു തൂക്കുപാലമാണത്. അങ്ങനെ നമ്മൾ ആ ഒരു പാലത്തിന് കുറുകെ ഇപ്പുറത്തെ സൈഡിലേക്ക് നടന്നു വരുമ്പോൾ ഇവിടെയൊക്കെ ആയിട്ട് ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, അതേപോലത്തെ കച്ചവടങ്ങളൊക്കെ ഉള്ള കുറച്ചധികം കടകൾ കാണാൻ സാധിക്കും. ചായ എല്ലാം ഉണ്ട് കണ്ടില്ലേ, ചായ. ഇവിടെ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ സ്കാനിങ്ങിൻ്റെയും അതിൻ്റെ QR കോഡെല്ലാം കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, കയ്യിൽ ക്യാഷ് കരുതിയിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ റേഞ്ച് കാണാൻ സാധ്യതയില്ല. എൻ്റെ സിമ്മിനും ഇപ്പോൾ ഒരു കട്ടേ കാണിക്കുന്നുള്ളൂ റേഞ്ച്. അങ്ങനെ നമ്മൾ തെന്മല ഡാമിൽ കയറിയിട്ട് തിരികെ വരുന്ന വഴി ദാ ഈ വഴിയാണ്. നമ്മൾ പാലത്തിനപ്പുറത്തൂടെയുള്ള ആ ആർച്ച് വഴി കയറി ഇങ്ങനെ പാലത്തിന് മുകളിലൂടെ, ഡാമിന് മുകളിലൂടെ കയറിയിട്ട് ഇങ്ങനെ ഈ വഴി കൂടെ തിരിച്ചു വരും. ആ വഴിയാണ് ഈ വഴി. എവിടെയായിട്ടൊരു ഡിനോസറിൻ്റെ സ്ട്രക്ചറെല്ലാം ചെയ്തിട്ടുണ്ട്. അത് കൊള്ളാം അല്ലേ?
അടുത്തൊക്കെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ ഞാൻ ആ ഒരു പാലത്തിന് കുറുകെ നടന്നിട്ട് തിരികെ നടന്നപ്പോൾ ഇതാ കണ്ടില്ലേ, ആ ഒരു മലനിരകളെല്ലാം നല്ലതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. നീലാകാശവും പച്ചമരങ്ങളും കറുത്ത പാറയുള്ള മലനിരകളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞാൻ ദാ ഈ ഒരു ആർച്ചിന്റെ ഫ്രണ്ടിലായിട്ട് ബസ്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഓരോരോ ബസ്സുകളും ഓരോരോ ലോറികളും ദൂരെ നിന്ന് ഇങ്ങനെ വരുന്നത് കാണാൻ നല്ലൊരു ലുക്കാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ വണ്ടി, ഈ ലോറി ഓടി വരുന്നത് കാണാൻ നല്ലൊരു എന്താ പറയുന്ന ഒരു മാസ് ലുക്ക്. ഇതേപോലെ പല പല ലോറികളും ബസ്സുകളും എല്ലാം തലങ്ങും വിലങ്ങും പോകുന്നത് ഈ ഒരു വന അന്തരീക്ഷത്തിൽ കാണാൻ നല്ലൊരു ഫീലുണ്ട്. അങ്ങോട്ടേക്ക് നല്ലൊരു കയറ്റമാണ്. വണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അങ്ങോട്ടേക്ക് കയറ്റം കയറി പോകുന്നത്. കണ്ടില്ലേ, ലോറി പയ്യെ പയ്യെയാണ് മുകളിലേക്ക് കയറുന്നത്. യെസ്, അങ്ങനെ ഞാൻ ദാ ഈ ബസ്സിലാണ് ഇവിടെ വന്ന് ഇറങ്ങിയത്. പെട്ടെന്ന് ഒരു ബസ് കിട്ടി, കൊല്ലം ഫാസ്റ്റ്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് ഒറ്റക്കൽ ലുക്കൗട്ട്. ഇവിടെ നിന്നിട്ട് ആ ഒരു ഡാമിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളത്തിന്റെ നല്ലൊരു വ്യൂ ഉണ്ട്, അത് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിനകത്തേക്ക് കയറാം. അങ്ങനെ നമ്മൾ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് വന്നിരിക്കുവാണ്. ഇതാ കണ്ടില്ലേ, താഴെയായിട്ട് ഡാമിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം ഒഴുകി പോകുന്നത് കാണാം. നല്ല ഭംഗിയുണ്ട്, വെറുതെ പറയുമല്ല, നല്ല പാല് പോലെ പതഞ്ഞു പോവുകയാണ് വെള്ളം. അവിടെ വെള്ളം ഒഴുകുന്ന സൗണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്. വീഡിയോയിലൂടെ അത് എത്രമാത്രം ശരിക്കും കിട്ടുമെന്നറിയില്ല, പക്ഷേ നല്ലൊരു ഫീലുണ്ട് അത് ഇവിടെ നിന്ന് കേൾക്കാൻ. ഇവിടെ ഫാസ്റ്റ് പാസഞ്ചറിനെല്ലാം സ്റ്റോപ്പുണ്ട്. ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ലുക്കൗട്ട് എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്താൽ മതി. ഞാൻ തെന്മല ഡാമിൽ നിന്നും ഇവിടം വരെ വരുന്നതിന് ബസ് ടിക്കറ്റ് ചാർജ് 16 രൂപയായിരുന്നു. അപ്പോഴെന്തായാലും നമുക്ക് തിരികെ പോവാം. ലുക്കൗട്ടിനകത്തായിട്ട് തന്നെ സ്നാക്സും അത്യാവശ്യം വെള്ളമെല്ലാം വാങ്ങാൻ പറ്റിയ കടകളെല്ലാം ഉണ്ട്. ചെറിയ ചെറിയ തട്ടുകടകളും ചെറിയ ചെറിയ ജ്യൂസ് സ്റ്റാളെല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, പുറത്തായിട്ടുമുണ്ട്. ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതാ പഴുത്ത മാങ്ങ കച്ചവടത്തിന് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, വിളഞ്ഞ മാങ്ങയാണ്, പീസ് പീസാക്കി വെച്ചിരിക്കുവാണ്. ഒരെണ്ണം 20 രൂപയാണ് വില. അപ്പോഴെന്തായാലും ഞാൻ ഒരെണ്ണം വാങ്ങുവാണ്. മാങ്ങ വാങ്ങിയിട്ടുണ്ട്, ഉപ്പും മുളക് പൊടിയും എല്ലാം ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ടേസ്റ്റ് ഉണ്ട്. സത്യത്തിൽ ഈ ഉപ്പും മുളക് പൊടി ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാര്യം നല്ല വിളഞ്ഞ മാങ്ങയാണ്.
അപ്പോഴിവിടെ നിന്ന് 1.7 കിലോമീറ്ററാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന ദൂരം ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷനിലേക്ക്. 30 മിനിറ്റാണ് നടക്കാനുള്ള ദൂരം കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പം വൈകുന്നേരം 4:20 ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നടന്നു തുടങ്ങിക്കഴിഞ്ഞാൽ 4:43-നാണ് ട്രെയിൻ ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. അപ്പോഴൊരു അരമണിക്കൂർ നടത്തം ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നെങ്കിലും ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഈ ഒരു സ്ഥലം എന്നൊക്കെ പറയുമ്പോഴേ കയറ്റവും ഇറക്കവും ഒക്കെയാണ്. അതുകൊണ്ട് നമ്മൾ നടന്ന് നടന്ന് വലയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഇവിടെ നിന്നിട്ടും ബസ്സിൽ കയറി പുനലൂർ പോയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇടമൺ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഇടമണിലോ പുനലൂരോ പോകണം. ഇനി അടുത്ത സ്റ്റോപ്പ് ഇടമണാണ്. ഈ ട്രെയിൻ പോകുന്നതിന്റെ അടുത്ത സ്റ്റോപ്പ് ഇടമണാണ്. ഇടമൺ കഴിഞ്ഞാൽ പുനലൂർ. അപ്പോൾ ഈ രണ്ട് ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിൻ കയറി പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് ഡയറക്റ്റ് കൊല്ലം പോകാനും വിചാരിക്കുന്നുണ്ട്. അപ്പോഴെങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണോ തോന്നുന്നത് അതേപോലെ നമുക്ക് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം ബസ്സിന് വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഇതാ ഒരു ബസ് വരുന്നുണ്ട്. ഇതെങ്ങോട്ടേക്ക് പോകുന്ന ബസ്സാണ്? കൊട്ടാരക്കരയ്ക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ, കൊട്ടാരക്കര. അങ്ങനെ ഞാൻ ആ ഒരു ലുക്കൗട്ടിനടുത്തുനിന്നും കൊട്ടാരക്കര ബസ് കിട്ടി, പെട്ടെന്ന് ചാടി കയറി അങ്ങനെ പുനലൂർ വന്നിറങ്ങി. പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനടുത്ത് ഇറങ്ങിയിരിക്കുവാണ്. ഈ പുനലൂരെ വളരെ പ്രധാനപ്പെട്ട ചരിത്ര പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പുനലൂർ തൂക്കുപാലം. പക്ഷെ അതൊന്നും ഈ വീഡിയോയിൽ പെട്ടെന്ന് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോഴ് വൈകുന്നേരം 5:15-ന്. അപ്പോൾ ഇവിടെ കച്ചവടങ്ങളൊക്കെ റെഡി ആയിട്ടിരിക്കുക കണ്ടില്ലേ. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും എന്നെ നോക്കി ചിരിച്ചു. അങ്ങനെ നമുക്ക് വേറൊരു ദിവസം വന്നിട്ട് പുനലൂർ മാർക്കറ്റും കാര്യങ്ങളും എല്ലാം വീഡിയോ ഷൂട്ട് ചെയ്യാം. പിന്നെ പുനലൂർ തൂക്കുപാലം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേറൊരു ദിവസം ഷൂട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ 5:15-ന്, വൈകുന്നേരം 5:15-ന് പുനലൂരിൽ നിന്നൊരു വണ്ടിയുണ്ട് കൊല്ലത്തേക്ക്. അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട്. മതി, ഒരു 10 മിനിറ്റ് മതി നടന്നങ്ങ് റെയിൽവേ സ്റ്റേഷനിൽ എത്താനേ. അപ്പോഴെന്തായാലും വളരെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു ഇത്. ഒരു ദിവസം ഉച്ചക്കിറങ്ങി വൈകുന്നേരം കറക്കം അവസാനിപ്പിക്കുന്ന വളരെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോഴെന്തായാലും ഞാൻ പറഞ്ഞതുപോലെ വേറൊരു ദിവസം വന്നിട്ട് നമുക്ക് ഈ പുനലൂർ തൂക്കുപാലവും പുനലൂർ മാർക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യാം. അപ്പോഴെന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.